അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ജനക്ഷേമവും ഹിന്ദുത്വവും തമ്മിലുള്ള ഏറ്റുമുട്ടലായിരിക്കുമെന്ന് ശശി തരൂർ പറയുന്നു.
ശശി തരൂരിന് പൊളിറ്റിക്സിൽ എന്താ പ്രസക്തി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇംഗ്ലീഷ് അറിയാമെന്നുള്ളതാണ് അങ്ങേരുടെ യോഗ്യത. എന്താ അങ്ങേരുടെ കോൺട്രിബ്യൂഷൻ? മൊത്തം ഇന്ത്യയിൽ 10 പേരെ അറിയുന്നത് KERALA ത്തിൽ മാത്രമേ ഉള്ളൂ. KERALA കഴിഞ്ഞാൽ ഡൽഹിയിൽ ലോക്സഭയ്ക്കകത്ത്, പുറത്തില്ല. പിന്നെ പുള്ളി പുസ്തകം പ്രസിദ്ധീകരിക്കുക ഇങ്ങനെ ചില നമ്പറുകളൊക്കെ ഇട്ടിട്ട് പുള്ളിയുടെ ഫോറിൻ കണക്ഷൻസൊക്കെ വെച്ച് ചില കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നു. കോൺഗ്രസിൻ്റെ അജണ്ട എന്താ അടുത്ത തെരഞ്ഞെടുപ്പിൽ? മോദിയുടെ ഇങ്ങനെയായിരിക്കും എന്നൊക്കെ ശശി തരൂർ പറയുന്നു. നിങ്ങളുടെ എന്താ അജണ്ട? നിങ്ങൾക്ക് വല്ല അജണ്ടയുണ്ടോ?
മോദിയെ തോൽപ്പിക്കുക.
ഒന്നുമില്ലല്ലോ. എങ്കിലും അതെങ്കിലും എഴുതണ്ടേ? ആ എക്സിൽ എഴുതുമ്പോൾ ഞങ്ങൾക്ക് ഒറ്റ അജണ്ടയേ ഉള്ളൂ, മോദിയെ തോൽപ്പിക്കുക. ഇതെഴുതി കഴിഞ്ഞാൽ അതിലും വലിയ പുലിവാലാകും. അതുകൊണ്ട് അങ്ങേരെ അത് എഴുതാത്തത്. ഈ വെറുതെ ബുദ്ധിജീവി കളിച്ചിട്ട് കാര്യമുണ്ടോന്ന്? നിങ്ങൾ കാര്യം തുറന്നു പറ. ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ഉദ്ഘാടനം, അതിന് നിങ്ങൾ പോകുമോ പോവില്ല?
ചർച്ച തുടരുകയാണ്,
അറിഞ്ഞുകൂടാ. ചർച്ച തുടരുകയാണ്. എന്താ ഇതിന് മാത്രം ചർച്ച ചെയ്യാനതിൽ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സോണിയാഗാന്ധി അവിടെ പോകുന്നു എന്ന് വയ്ക്കുക. Sonia Gandhi as a senior politician അവരെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് കാണണം എന്ന് കോൺഗ്രസ് പറയുന്നു. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു രാഷ്ട്രീയമൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർ ഈ രാഷ്ട്രീയ കണ്ണിലൂടെയല്ല ജനങ്ങൾ അവരെ കാണുന്നത്. ഇപ്പോൾ LK Advani രാഷ്ട്രീയക്കാരനാണ്, പക്ഷേ അതൊക്കെ കഴിഞ്ഞു, ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു. അച്യുതാനന്ദനെ ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് ആരെങ്കിലും കാണുമോ?
കാണുന്നില്ല.
കാണില്ല. ഇപ്പോൾ ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ അവരെ വെറ്ററൻസ് എന്നുള്ള ആ കാറ്റഗറിയിൽ പെടുത്തിയിട്ട് അവർക്ക് ഈ സ്വാതന്ത്ര്യം കൊടുക്കും. സോണിയാഗാന്ധി അയോധ്യയിൽ പോകുന്നു, ആർക്കും ആർക്കും കേടില്ലാതെ കോൺഗ്രസ്സിന് ഈ പ്രശ്നം പരിഹരിക്കാം, അവർക്കൊരു എംബറാസ്മെൻ്റ് ഇല്ലാതെ. സോണിയാഗാന്ധിയെ ആരെങ്കിലും ചീത്ത പറയുമോ അയോധ്യയിൽ പോയതിന്? ആരും പറയില്ല. CPM പോലും ധൈര്യപ്പെടുകയില്ല.
അതെ അതെ.
പിണറായി വിജയൻ സോണിയാഗാന്ധിയെ കണ്ടാൽ ഓച്ചാനിക്കും.
യെച്ചൂരിയോ
പിന്നെ ഒരു കാര്യം, ഈ തലതെറിച്ച പിള്ളേരുണ്ട്, ആര്, എം സ്വരാജ്, ഇതുപോലത്തെ കച്ചറകൾ, ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വരും. അത് ഗൗരവമായിട്ട് ആരും എടുക്കാറില്ല, അതുകൊണ്ട് ആ പറച്ചിലും എടുക്കുകയില്ല, അതങ്ങ് വിട്ടേക്കുക. ഇതുപോലത്തെ പിള്ളേരെ അങ്ങ് ഡിസ്കൗണ്ട് ചെയ്യണം ഇത്തരം ഇഷ്യൂസിൽ. അവർ പറയുന്നത് കേൾക്കരുത്, മൈൻഡ് ചെയ്യരുത്. അപ്പം അങ്ങനെ സോണിയാഗാന്ധിക്ക് കൂളായിട്ട് അവിടെ പോവാം. കോൺഗ്രസ്സിന് വടക്കും പറഞ്ഞു നിൽക്കാം, തെക്കും പറഞ്ഞു നിൽക്കാം. ഇത്ര സിമ്പിളായിട്ടൊക്കെ തീർക്കാവുന്നൊരു കാര്യം അത് തീർക്കാൻ അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ച കേട്ട് കഴിഞ്ഞാൽ ശശി തരൂർ അതിനകത്ത് ഒരു പങ്കാളിയാണെന്ന് തോന്നുന്നു. ഒരു ചുക്കുമില്ല, പുല്ലുവിലയാണ് അവിടെ ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ. ഇങ്ങനെ ഒരു ചർച്ചയിലും ഒരു പ്രധാനപ്പെട്ട ചർച്ചയിലും ഒന്നും ശശി തരൂരില്ല, കേട്ടില്ല.
അടിച്ചതിനകത്ത് കയറ്റൂല.
സോ അങ്ങനെ ഈ മീഡിയയ്ക്ക് ബൈറ്റ് കൊടുത്ത് മീഡിയ ഫ്രണ്ട്ലിയാണ് ആൾ. ഈ സുനിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നാട്ടിൽ ഏതെങ്കിലും സ്ത്രീ പീഡന കേസിൽ രാഷ്ട്രീയക്കാരൻ പെട്ട് കഴിഞ്ഞാൽ വലിയ ആഘോഷം നടക്കും. പക്ഷേ ശശി തരൂരിനെ പോലെ മിണ്ടിയിട്ടില്ല.
ശശി തരൂരിൻ്റെ ഭാര്യ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. അന്ന് KERALA ത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് പോലും ചെയ്തില്ല. മരണം റിപ്പോർട്ട് ചെയ്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ സൈലൻറ്റ്. അങ്ങേരുടെ പേരിൽ കേസ്, അങ്ങനെ ഇമെയിൽ, എന്തെല്ലാം വിവാദങ്ങൾ.
സുനന്ദയുടെ കേസെല്ലാം കഴിഞ്ഞല്ലോ, കേസ്
ഇപ്പോൾ കേസ് കഴിഞ്ഞു, പക്ഷേ ആ കേസ് മാധ്യമങ്ങൾ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തോ? ഇല്ല. ഇതാണ് അങ്ങേരുടെ ഒരു സാമർഥ്യം. ഒരു ചാമിങ് മനുഷ്യൻ, എല്ലാവരെയും എണ്ണ പുരട്ടി വെണ്ണ പുരട്ടി മാനേജ് ചെയ്ത് ഇങ്ങനെ കൊണ്ടു നടക്കാം.
മാനേജ് ചെയ്യാനറിയാം.
മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് വായിൽ വെള്ളം നിറയെ ശശി തരൂരിനെ കാണുമ്പോൾ.
അതെ അതെ
ഇപ്പോൾ ഒരല്പം കുടവേറി വെച്ചിട്ടുണ്ട്, ജിമ്മിൽ പോക്ക് നിർത്തിയെന്ന് തോന്നുന്നു. Otherwise he is absolutely handsome. ഇത് കാണുമ്പോൾ മാധ്യമങ്ങൾ കണ്ണ് മഞ്ഞളിച്ച് പോവുകയാണ്. സാധാരണ സൗന്ദര്യമുള്ളൊരു രാഷ്ട്രീയക്കാരനെ കാണാൻ പ്രയാസമാണ്, അപൂർവമേ ഉള്ളൂ.
അതെ അതെ
ബാക്കിയൊക്കെ ദുർമുഖന്മാരാണ്. പണ്ട് PK Narayana Pillai, നമ്മുടെ MP Narayana Pillai എഴുതിയിരുന്നു, അദ്ദേഹത്തിൻ്റെ കോളം ഉണ്ടായിരുന്ന കാലത്ത്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കാണാൻ കൊള്ളാവുന്ന മുഖങ്ങളൊന്നും തന്നെയില്ല. ഉള്ളതിൽ സുന്ദരി ഇന്ദിരാഗാന്ധിയാണ്. ജഗജീവൻ റാമിൻ്റെയൊക്കെ ഫോട്ടോ കണ്ടാൽ അന്ന് കഞ്ഞി കുടിക്കാൻ പറ്റില്ല, അങ്ങനെ എഴുതിയതാണ്. ഇന്നാണെങ്കിൽ ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തലേ കയറും.
അതെ അതെ
അങ്ങനെ ഇതൊന്നും മൈൻഡ് ചെയ്യുന്ന ആളുമല്ല. കാരണം ബോഡി ഷെയ്മിങ് ഒരു കുറ്റം ഒന്നുമല്ല. നമ്മൾ കോങ്കണ്ണൻ ചാട്ടുകാലൻ എന്നൊക്കെ പറയാറില്ലേ, ഈ ഇതൊക്കെ വെറുതെ ഭ്രാന്താണ്.
അതെ അതെ,
ഈ വോക്കിസം തലയ്ക്ക് കയറിയിട്ടാണ് ഈ ഇതൊക്കെ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ശശി തരൂർ സുന്ദരനായൊരു രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാൻ നല്ല ഭാഷയുണ്ട്.
നല്ല ഭാഷയുണ്ട്,
നല്ല ഭാഷയെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇംഗ്ലീഷ് മനസ്സിലാവില്ല.
മനസ്സിലാവാത്ത ഭാഷ.
അപ്പോൾ ഈ തങ്ങൾക്ക് മനസ്സിലാകുക പോലും ചെയ്യാത്ത ഭാഷ ഒരാൾ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ആരാധന. ഇതൊക്കെ ഉള്ളൂ Shashi Tharoor. Otherwise who is he, what is has to do with election agenda?
പക്ഷേ തരൂർ എക്സിൽ പറഞ്ഞിരിക്കുന്നത് ഒരു തിയറി പറയുന്നുണ്ട്. 2009 നരേന്ദ്രമോദിയെ വികസനത്തിൻ്റെ പ്രതിപുരുഷനായിട്ട് അവതരിപ്പിച്ചു. 2019 ആയപ്പോഴേക്കും പുൽവാമ അറ്റാക്ക് ഉണ്ടായി. അപ്പോൾ രാജ്യസുരക്ഷയുടെ പ്രതീകമായിരുന്നു. ഇനിയിപ്പോൾ ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. ഫെബ്രുവരി 14-ന് അബുദാബിയിലെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞാലുടൻ മോദി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഹിന്ദു ഹൃദയ സാമ്രാട്ടായിട്ടാണ് ഇനി മോദിയെ അവതരിപ്പിക്കാൻ പോകുന്നത്.
ഇതൊക്കെ തന്നെയാണ് ആ മനുഷ്യൻ്റെ മണ്ടത്തരം. 2014 തെരഞ്ഞെടുപ്പ് അങ്ങേർക്ക് ഓർമ്മ പോലുമില്ല. 2014 തെരഞ്ഞെടുപ്പിൽ മുഖ്യ അജണ്ട ആൻറ്റി കറപ്ഷനായിരുന്നു. ഓർക്കണില്ല, അണ്ണാ ഹസാരെ, അരവിന്ദ് കെജ്രിവാൾ.
അതെ അതെ,
അതിൻ്റെ പീക്കിലാണ് നമ്മുടെ 2014 തെരഞ്ഞെടുപ്പ്.
അതേക്കുറിച്ച് മിണ്ടിയിട്ടേ ഇല്ല പുള്ളി ട്വീറ്റിൽ.
ആൻറ്റി കറപ്ഷനാണ്. മോദി എപ്പോഴും അധികാരത്തിൽ വന്നത് മൂന്ന്, ഒരു ട്രിപ്പോടെന്ന് പറയാം നമുക്കതിന്. ഒന്ന് ആൻറ്റി കറപ്ഷൻ, ഒന്ന് ഡെവലപ്മെൻറ്റ്, ഒന്ന് ഹിന്ദുത്വ. ചിലതിന് പ്രാമുഖ്യം കിട്ടും, ചിലതിനൊന്ന് പ്രാമുഖ്യം കുറയുമെങ്കിലും ഈ മൂന്നും എപ്പോഴും എലക്ഷൻ്റെ ക്യാമ്പയിൻ്റെ കണ്ടൻറ്റായിട്ട് ഈ മൂന്ന് ഘടകങ്ങളുണ്ടാവും. ചിലപ്പോൾ ഒരാഴ്ച ഒന്നിന് പ്രാമുഖ്യം കിട്ടും, അടുത്ത ആഴ്ച വേറൊന്നിന് പ്രാമുഖ്യം കൊടുക്കും, ചിലപ്പോൾ മൂന്നും ചേർത്ത് ചെയ്യും, ചിലപ്പോൾ റീജിയൺ വൈസ് ഈ അജണ്ട മാറ്റി കളിക്കും. ഇതൊക്കെ മോദിയുടെ തന്ത്രങ്ങളാണ്. ഇത് കണ്ട് അന്തം വിട്ട് നിന്ന് ഈ മനുഷ്യൻ ഇങ്ങനെ 2014 എന്ത് സംഭവിച്ചെന്ന് പോലും അറിയാമല്ല.
അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല.
2014 ഡെവലപ്മെൻറ്റ്, ഓഫ് കോഴ്സ് ഡെവലപ്മെൻറ്റും ഉണ്ടായിരുന്നു. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇവിടെ വന്നു, തിരുവനന്തപുരത്ത് വന്നു, പുത്തരിക്കണ്ടം മൈതാനിയിൽ.
അല്ല, ട്വീറ്റിൽ 2009 എന്നാണ് പറയുന്നത്.
2000
അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
തെറ്റിപ്പോയതായിരിക്കാം അത്. See, typing mistake anyone can happen.
okay,
Typing mistake വിടുക. 2019 എന്നുള്ളത് മനസ്സിൽ കിടക്കുന്നു. അപ്പം തൊട്ട് മുമ്പ് 2009 എന്ന് എഴുതി കാണും.
അതെ അതെ,
അത് സാരമില്ല. ഞാൻ അങ്ങനത്തെ അബദ്ധത്തിലൊക്കെ കയറി പിടിച്ച ഒരാളെ കളിയാക്കുന്നത് ശരിയല്ല.
ഓക്കെ ഓക്കെ,
ഞാൻ പറഞ്ഞത്, മോദി അന്ന് തിരുവനന്തപുരത്ത് വന്നു, പുത്തരിക്കണ്ടം മൈതാനത്ത് സംസാരിക്കുമ്പോൾ മോദി വെല്ലുവിളിച്ചു. മേ ലൽക്കാർ രഹാ ഹൂം എന്നാണ് പറഞ്ഞത്. ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ KERALA ത്തെ അടക്കം മറ്റ് സംസ്ഥാനങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു എൻ്റെ ഒപ്പം എത്താനായിട്ട് എന്ന് വെല്ലുവിളിച്ചതാണ് Modi. So development was an issue, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രമുഖ ഇഷ്യൂ ആയിട്ട് അന്ന് വന്നത് ആൻറ്റി കറപ്ഷനാണ്. ഈ 2G spectrum ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ 1,76,000 കോടി എന്നുള്ളൊരു ഫിഗർ ഇന്ത്യൻ ജനത ആദ്യമായിട്ടാണ് വായും പൊളിച്ച് കേൾക്കുന്നത്.
അതെ അതെ, ഡി രാജയുടെ, അതെ അതെ, എത്ര പൂജ്യം ഉണ്ടെന്ന് പോലും എഴുതി നോക്കി,
അതെ, അപ്പോൾ ഇതൊക്കെ പാവം ശശി തരൂർ മറന്നുപോയി. കാരണം സുഖലോലുപനാണ്, ഇങ്ങനെ എൻജോയ് ചെയ്തൊക്കെ നടക്കുന്നു. അപ്പോൾ ഇടയ്ക്കൊരു ട്വീറ്റൊക്കെ ഇടണം, അതിന് വേണ്ടിയിട്ടാണ് ഈ എക്സൽ എഴുതുന്നത്, അല്ലാതെ അതിനകത്ത് കഥയൊന്നുമില്ല.
ഞാനിവിടെ ഉണ്ട് എന്നറിയിക്കാൻ. പക്ഷേ അദ്ദേഹം പറയുന്നത് ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്നുള്ള ഒരു വിശേഷണം ഇപ്പം തന്നെ ഈ സംഘപരിവാർ അനുകൂല ഹാൻഡിലുകളൊക്കെ കുറേ കാലമായി കൈകാര്യം ചെയ്യുന്നതാണ്.
അത് അധികകാലം അവരും അത് ചെയ്യില്ല. കാരണം ഹിന്ദു ഹൃദയ സമ്രാട്ട് എന്നുള്ളൊരു പേര് ശരിയോ തെറ്റോ ആയിക്കോട്ടെ, ബാൽ താക്കറേക്ക് കിട്ടിയ പേരാണത്. അതിനു മുമ്പോ അതിന് ശേഷമോ ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്ന് പറയാൻ ഒരാളുണ്ടായിട്ടില്ല. ബാൽ താക്കറെ മരിച്ചുപോയെങ്കിലും ഈ പേര് പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നരേന്ദ്രമോദി ഇപ്പോൾ ആ പേര് എടുക്കാൻ ശ്രമിക്കുകയില്ല. നരേന്ദ്രമോദിയുടെ ഫോളോവേഴ്സിൽ കുറച്ച് പേര് ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ടാകും. അതർവൈസ് BJP അത് ഉപയോഗിക്കില്ല. കാരണം അത് ശിവസേന ഒരാൾക്ക് പേറ്റൻ്റായി പോയ പേരാണത്. അത് തന്നെ വേറൊരാൾ എടുക്കുന്നത് കുറച്ചിലല്ലേ. അതുകൊണ്ട് ഹിന്ദു ഹൃദയ സമ്രാട്ടൊന്നും വരില്ല.
അല്ല, ശശി തരൂർ ഇത് പറയുമ്പോൾ ശശി തരൂർ മോദിക്ക് ഒരു ബഹുമതി കൊടുക്കുകയാണോ?
അതുകൊണ്ട് ശശി തരൂർ ഈ പറയുന്ന മാതിരി മോദി വിരോധമൊന്നുമില്ല. പറ്റുമെങ്കിൽ മറ്റ് തടസ്സങ്ങളില്ലെങ്കിൽ BJPയിൽ ചേരാൻ ശശി തരൂർ തയ്യാറാണ്. പക്ഷേ ശശി തരൂരിന് ഡൽഹിയിൽ വലിയ ഉദ്യോഗം വേണം. അത് കൊടുക്കാൻ തൽക്കാലം BJPക്ക് സൗകര്യമില്ല. BJPയിൽ വരുന്നെങ്കിൽ വരട്ടെ, അവർ വേണമെങ്കിൽ ഒരു രാജ്യസഭാ MP ഒക്കെ ആക്കും.
അതെ
അതിനപ്പുറം മന്ത്രിസ്ഥാനമൊന്നും കൊടുക്കാൻ അവരുടെ കയ്യിലില്ല. അതിനുള്ള വലിപ്പവും സംഗതിയും കണക്ഷനൊന്നും ശശി തരൂരിനില്ല. അത് പണ്ട് നമ്മുടെ ചെട്ടിയാർക്കുണ്ടായിരുന്നു, പി ചിദംബരം. ചെട്ടിയാർ കയറാൻ പോയപ്പോൾ അന്ന് തമിഴ്നാട്ടിലെ BJPയാണ് കയറി ഉടക്കിയത്. ഞങ്ങൾ സകല BJPക്കാരും രാജിവെക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ചെട്ടിയാരെ ബ്ലോക്ക് ചെയ്തു. അന്ന് വാജ്പേയി ആയിരുന്നു. വാജ്പേയി മോദി അത്രയും സ്ട്രോങ് ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് ചെട്ടിയാർ കയറി. പിന്നെ ചെട്ടിയാരുടെ സുഹൃത്തായ അരുൺ ജെയ്റ്റ്ലി ഇപ്പുറത്തുണ്ടായിരുന്നു. തള്ളാൻ ചെട്ടിയാരും വലിക്കാൻ അരുൺ ജെയ്റ്റ്ലി ഉണ്ടായിരുന്നു.
അതെ, വലിക്കാൻ.
അവർ തമ്മിൽ ഭയങ്കര കണക്ഷനാണ്. അപ്പോൾ അത് ഈ തമിഴ്നാട് BJP ഉഴപ്പിക്കളഞ്ഞു. പക്ഷേ ശശി തരൂരിന് ചെട്ടിയാരുടെ സാമർഥ്യമൊന്നും ശശി തരൂരിന് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഇതിലും സോഫിസ്റ്റിക്കേറ്റഡായ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാണ് ചിദംബരം.
ഇംഗ്ലീഷിൽ ചിദംബരത്തെ തോൽപ്പിക്കാനൊന്നും ശശി തരൂരിന് സാധ്യമല്ല. ചിദംബരം സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റും കൂടെയാണ്, സീനിയർ അഡ്വക്കേറ്റാണ്. അയാളെപ്പോലെ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നവരെ കാണാൻ അപൂർവമാണ്. എന്തൊരു ഭംഗിയാണ് ആ മനുഷ്യൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേൾക്കാൻ. ശശി തരൂരിനെ പോലെ മനസ്സിലാവാത്ത വലിയ വാക്കുകൾ കേൾപ്പിച്ച ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്ന സ്വഭാവമല്ല. വളരെ അക്കാഡമിക്കായിട്ട്, കാര്യമാത്ര പ്രസക്തമായിട്ട്, സിമ്പിളായിട്ട് പുഞ്ചിരിയോടെ സംസാരിച്ച് പോകുന്ന ആളാണ് ചെട്ടിയാർ. ആ ചെട്ടിയാർ വിചാരിച്ചിട്ട് നടന്നില്ല. അപ്പം അതുകൊണ്ട് ശശി തരൂരിന് ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പം നടക്കില്ല. അതുകൊണ്ട് പുള്ളി ഈ വയറുമൊക്കെ വലിച്ചിങ്ങനെ നടക്കും. എനിക്കാകെ ശശി തരൂരിനോട് ഒരു കാര്യമേ പറയാനുള്ളൂ. അദ്ദേഹം ജിമ്മിൽ പോകാറുണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അത് വീണ്ടും തുടങ്ങണം. ആ വയറ് വല്ലാതെ ചാടി വരുന്നു, അതൊരു ശോഭകേടാണ്. എത്ര സുന്ദരനായ മനുഷ്യനാണ്, ഇങ്ങനൊരു വയറ് വളരെ കണ്ടിട്ടില്ലേ, പ്രോമിനൻ്റായിട്ട് വരുന്നു ആ വയറ്.
തരൂർ ഇത് കേൾക്കട്ടെ, കേട്ട് വേണ്ട.
അത് ശരിയല്ല. തരൂർ, ഞാനിതൊരു തെറ്റായ അർത്ഥത്തിൽ പറയുകയല്ല. ഒരു മനുഷ്യൻ ഹാൻസം ആയിരിക്കണം എന്നാണ് എൻ്റെ.
അതെ അതെ,
ഇപ്പോൾ ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഈ MP Narayana
ഇപ്പോൾ കൂടുതൽ യാത്രയൊക്കെ വന്നുകൊണ്ടായിരിക്കാം ഇപ്പോൾ
ആ MP നാരായണപിള്ളയുടെ ആ കമൻറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഹാൻസം ആൾക്കാരുടെ എണ്ണം ഇപ്പോഴും കുറവാണ്.
കുറവാണ്.
അപ്പോൾ നോക്കൂ, ഒരു സുബ്രഹ്മണ്യൻ സ്വാമി 84 വയസ്സായി, but still he is handsome. 84 വയസ്സിലും സുന്ദരനാണ് സ്വാമി. അതുപോലെ ശശി തരൂരിൻ്റെ പ്രായം എനിക്കറിയില്ല, പക്ഷേ സുന്ദരനാണ് ആൾ. ഇങ്ങനെ സുന്ദരന്മാർ എണ്ണത്തിൽ കുറവായ ഇന്ത്യൻ പൊളിറ്റീഷ്യൻസിൽ അതിൽ ഒരു സുന്ദരൻ വയറ് ചാടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു സങ്കടമാണ്. അതുകൊണ്ട് സ്വന്തം വയറൊക്കെ കുറച്ച് ഒന്നുകൂടെ സിക്സ് പാക്കൊക്കെ വരുത്തി അടുത്ത തവണ വീണ്ടും തിരുവനന്തപുരത്ത് സീറ്റ് കോൺഗ്രസ് കൊടുക്കും. അങ്ങനെയൊക്കെ പോകുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്. അതിനും വലിയ കളി കളിക്കാൻ പോയി കഴിഞ്ഞാൽ അപഹാസ്യനാവും.
അതെ അതെ, നമുക്ക് നോക്കാം. തരൂർ വീണ്ടും സുന്ദരനായി തുടരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.